ഒരു വീട്ടിലേക്ക് കയറി വന്നിട്ട് അവിടുള്ള പുരുഷന്മാരെ കണ്ണും കവിളും കാട്ടി മയക്കി എടുക്കുന്നവളാണ് നീയെങ്കി എന്ത് വിശ്വാസത്തിന്റെ പുറത്താ ഞാൻ നിന്നെ ഈ വീട്ടിൽ കയറ്റുന്നത്? എന്റെ ജെയിംസ് അച്ചായനും പ്രായം അധികമായിട്ടില്ല. ആ ബോധം നല്ലപോലുണ്ട്.
വീട്ടിലേക്ക് വരുന്ന ഇഷ്ടമല്ലെങ്കിൽ അതങ്ങ് തുറന്നു പറയാ, ഞാൻ പോയേക്കാം. അല്ലാതെ വെറുതെ ഓരോന്ന് ഊഹിച്ച് പാടി പറഞ്ഞു നടക്കണ്ട.
എന്നാ വ്യക്തമായി തന്നെ പറയാ, ഇനി നീ ഇവിടെ വരുന്നത് എനിക്കിഷ്ടമല്ല. ഒരിക്കലും, ഒരു കാലത്തും. വിവാഹം കഴിഞ്ഞിട്ട് വർഷം കുറേയായി, പക്ഷെ കുട്ടികളില്ല. കുഴപ്പം എന്റേതാ. എന്നിട്ടും എന്റെ അച്ചായൻ മറ്റൊരാളെ തേടി പോയിട്ടില്ല. പോകാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല. അതാടി പെണ്ണിന്റെ മനസ്സ്. പുരുഷൻ കെട്ടിയ താലി നഷ്ടപ്പെടാൻ ഒരു പെണ്ണും ആഗ്രഹിക്കില്ല.
ശരി, തന്ന ഉപദേശത്തിന് നന്ദി. ഇനി വരില്ല, ഒരിക്കലും തമ്മിൽ കാണാൻ അവസരം ഉണ്ടാക്കില്ല. പോരെ?
അകത്തെന്തൊക്കെയോ പൊട്ടലും ചീട്ടലും ഒക്കെ കേട്ടല്ലോ.
കേട്ട് കാണും. ആണും പെണ്ണും കെട്ടവനല്ലേ, അപ്പൊ പെണ്ണിനെ പോലെ ഒളിഞ്ഞു നിന്ന് എല്ലാം കേൾക്കും.
മതിയടി നിന്റെ വാചക കസരത്ത്. കുറെ കാലമായി നീ എന്നെ ഇട്ടിങ്ങനെ തവളച്ചാട്ടം ചാടിക്കുന്നു. ഇനി നിന്റെ വിൽപ്പാട്ട് ഇവിടെ ചിലവാകത്തില്ലടി. ആലീസിന്റെ ചെവിയേല് സത്യങ്ങൾ ഓരോന്നോരോന്ന് ഓതിക്കൊടുത്താലും അവളൊന്നും വിശ്വസിക്കേല. എന്ന് വെച്ചാല് നീ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടുന്ന ഏർപ്പാട് ഇതോടെ അവസാനിച്ചു എന്ന്.
ഓഹോ, പറഞ്ഞ പോലെ ഭാര്യയുടെ കണ്ണിൽ ഞാനിപ്പോ പുരുഷന്മാരെ കറക്കി വീഴ്ത്തുന്ന മേനകയല്ലേ? എന്നാ വിശ്വാമിത്രൻ കേട്ടോ, ഈ മേനക വീണ്ടും വരും, പതിന്മടങ്ങ് ഊർജം സംഭരിച്ച്. അന്ന് തന്റെ കെട്ടിയോള് ഞാൻ പറയുന്നതൊക്കെ കണ്ണടച്ച് വിശ്വസിക്കുകയും ചെയ്യും. അറിയാലോ, ആര്യ ഒരു തവണ ചൊന്നാ അത് 100 തവണ ചൊന്ന മാതിരി. പുരിഞ്ചിതാ?
അതേതോ സിനിമയിലെ ഡയലോഗ് അല്ലയോ? ഹാ, എന്നാ മണ്ണാങ്കട്ടായാലും സൂക്ഷിക്കുന്നത് നല്ലതാ. ആണിന് പിണ്ടം വയ്ക്കാനായി ജനിച്ച ജന്മമാ തോന്നി രാക്ഷസി.
ആ അങ്കിളോ?
വീട്ടിലിരുന്നിട്ട് ഒരു സമാധാനവും കിട്ടുന്നില്ല. അതാ പീറ്ററിനെ കാണാൻ ഓടി വന്നത്.
ഒക്കെ എനിക്കറിയാം. എന്തു ചെയ്യാം, തിരുത്താൻ കഴിയുന്നവരല്ലേ നമുക്ക് തിരുത്താനാവൂ.
ഇനി ആർക്കും ആരെയും ഒന്നും ചെയ്യാനാവില്ല.
തല കുമ്പിട്ട് എല്ലാത്തിനും മൂകസാക്ഷിയാവാനല്ലാതെ.
മായ
പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഭർത്താവിൻ്റെ രണ്ടാം കെട്ടിന് മുന്നേ സാധനമൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞു.
ആ കുട്ടി എവിടേക്ക് പോവും?
അതറിയില്ല. ഭഗവാനോട് ആറടി മണ്ണ് ആവശ്യപ്പെട്ടിട്ടുണ്ടാവും. ഇത്രയും നരകിച്ചതല്ലേ, ചിലപ്പോ കൊടുത്തെന്ന് വരും.
എന്നാലും ഒറ്റയ്ക്കൊരു പെണ്ണ്.
അവളെ അങ്ങനെ ഒറ്റപ്പെടുത്താൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല പീറ്ററെ. അവൾ എവിടേക്ക് പോകുന്നോ ഒപ്പം ഞാനും ഉണ്ടാവും. ജീവിക്കാനാണെങ്കിൽ അങ്ങനെ, തെണ്ടാനാണെങ്കിൽ അങ്ങനെ.
അപ്പുവിന്റെ വിവാഹം മംഗളമായി നടന്നോട്ടെ. പക്ഷേ കല്യാണശേഷം അവരെങ്ങനെ സന്തോഷിക്കാൻ വിടരുത്. പിന്നെ നമ്മൾ നമ്മുടെ കളി തുടങ്ങണം. ആദ്യ ഭാര്യയുമായി ബന്ധം പിരിയുന്നതിന് മുമ്പ് രണ്ടാമതൊരാളെ ഏറ്റെടുത്തതിന്റെ നിയമസാധുത എന്തെന്ന് അപ്പൂനെ കൊണ്ട് കോടതിക്ക് മുന്നിൽ പറയിക്കണം
അത് നമ്മൾ മാത്രം സ്വപ്നം കണ്ടാൽ പോരല്ലോ. ജീവിതം നഷ്ടമായവർ കൂടി തോന്നണ്ടേ? മായ ആരെയും ശല്യം ചെയ്യാൻ പോകാറില്ല. അവൾ അങ്ങനെ മറ്റുള്ളവർക്കായി സ്വന്തം പ്രാണൻ പോലും ബലി കഴിക്കാൻ തയ്യാറായ ഒരു സാധു.
എന്ന് കരുതി നമ്മൾ പ്രതികരിക്കാതിരിക്കണോ അങ്കിളെ?
അതൊക്കെ ഇനി വരാൻ പോകുന്ന സംഭവങ്ങളല്ലേ. ഞാനിപ്പോ വന്നത് ഒരു സഹായം ചോദിച്ചാ. അപ്പുവിൻ്റെ കല്യാണത്തിന് മുമ്പ് വീട് വിട്ടിറങ്ങേണ്ടി വന്ന താമസിക്കാനൊരു കൂര.
കൂരയോ? നല്ലൊരു വീട് തന്നെ ഏർപ്പാടാക്കി തരാം. അത്യാവശ്യം വേണ്ട സാധനങ്ങളും.
രക്തബന്ധം കൊണ്ട് അന്യനാണ്. എങ്കിലും ഇത്രയൊക്കെ കരുണ താൻ ഞങ്ങളോടൊക്കെ കാട്ടുന്നുണ്ടല്ലോ പീറ്ററെ. ഇതിൻ്റെ നാലിലൊരംശം മതിയായിരുന്നു എൻ്റെ മക്കളുടെയും ഭാര്യയുടെയും സൈഡിൽ നിന്ന്. ആ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. 5-ൽ തിരുത്തേണ്ടത് 50-ൽ തിരുത്താൻ നോക്കി പരാജയം സമ്മതിച്ച ഒരു കുടുംബനാഥനാ ഞാൻ.
അങ്ങനെ നിരാശപ്പെടണ്ട. ഈ പരാജയം താൽക്കാലികം മാത്രമാണ്. കുടുംബനാഥൻ കുടുംബത്തിനു വേണ്ടി അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ, സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ വിയർപ്പ് പറ്റി വളർന്നവരൊക്കെ അയാളെ തേടി വരും, അധികം വൈകാതെ തന്നെ.
ആരും എന്നെ തേടി വരണ്ട. അതിലൊന്നും ഞാൻ സംതൃപ്തി കണ്ടെത്തുന്നുമില്ല. എൻ്റെ ചിന്ത മുഴുവൻ മായയെക്കുറിച്ച് തന്നെ പീറ്ററെ. ഭർത്താവില്ലാതെ ജീവിക്കുന്ന ഒരു പെണ്ണിനെ ജീവിതകാലം മുഴുവൻ കാണേണ്ടി വരുമല്ലോ. അതൊരു നൊമ്പരം തന്നെ.
മോളെ, കല്യാണം വന്നിങ്ങ് തലേ കയറിയിട്ടും മോളുടെ ബന്ധുക്കളുടെ ഒരനക്കവും കാണുന്നില്ലല്ലോ. എന്താ മോളാരും വിവരം അറിയിച്ചില്ലേ?
രജിസ്റ്റർ മാരേജ് അല്ലേ അമ്മേ? അതിപ്പോ കൊട്ടിഘോഷിച്ചോണ്ട് നടക്കേണ്ട കാര്യമുണ്ടോ?
എന്നാലും മോളുടെ അച്ഛനും അമ്മയും ചടങ്ങിൽ പങ്കെടുക്കണ്ടല്ലേ?
അമ്മയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എഴുന്നേറ്റ് നടക്കാൻ പോലും ആവതില്ല, അതാ അവസ്ഥ. അമ്മയെ ഒറ്റയ്ക്കാക്കിയിട്ട് അച്ഛന് വരാനും കഴിയില്ല.
എന്നാ നല്ല നിലയും വിലയുള്ള ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിളിച്ചു നോക്ക്. അല്ല, അവരാരെങ്കിലും എന്തെങ്കിലും പൊന്നോ പണോ വല്ലതും തന്നാ അത്രയായില്ലേ?
അങ്ങനെ പൊന്നും പണവും തരാൻ മാത്രം സാമ്പത്തികമുള്ള ബന്ധുക്കളൊന്നും എനിക്കില്ല അമ്മേ. ഇനി ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ തന്നെ അവര് വന്ന് നല്ലൊരു സദ്യയും തട്ടിയിട്ട് ചെറുക്കന്റെ രണ്ടാം കെട്ടാണെന്ന് പഴിയും പറഞ്ഞോണ്ട് പോവും. ഇനി ശേഷിച്ച ബന്ധുക്കളും നാട്ടുകാരും വിവരം അറിഞ്ഞില്ലെങ്കിലോ? അവരെയൊക്കെ വിവരം അറിയിച്ച് അതൊരാഘോഷമാക്കി മാറ്റുകയും ചെയ്യും. ബന്ധുക്കൾക്ക് അതിൽ കൂടുതൽ സഹായമൊന്നും ചെയ്തു തരാൻ പറ്റില്ല.
അച്ഛനും അമ്മയും വരില്ല, ബന്ധുക്കൾ വരുന്നോണ്ട് ഗുണവും ഇല്ല. ആ, അവരുടെ കാര്യമൊക്കെ പോട്ടെ. അല്ല, മോക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുണ്ടല്ലോ, മോളുടെ ഏട്ടൻ. ആങ്ങളയോട് വിവരം പറഞ്ഞാ സ്വന്തം പെങ്ങളുടെ കല്യാണത്തിന് വരാതിരിക്കുവോ?
അതിപ്പോ
ബോംബെയിലോ മറ്റോ ആണെന്ന് മോള് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വിവരം അറിയിച്ചാ കല്യാണ മുഹൂർത്തത്തിന് മുമ്പ് അയാൾക്കിങ്ങ് എത്താൻ പറ്റും.
ആ, അത് ശരിയാ. പക്ഷേ
സ്വന്തം ഏട്ടനല്ലേ, അനിയത്തിയുടെ കല്യാണത്തിന് എന്തെങ്കിലും തരാതിരിക്കുവോ?
എന്റെ ഭാഗത്തുനിന്നൊന്നും കിട്ടാത്തത് അമ്മയ്ക്ക് വലിയ നിരാശയായില്ലേ?
ഏയ്, അങ്ങനെയൊന്നുമില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ കിട്ടിയാ നിങ്ങൾക്കത് ഗുണം ചെയ്യും.
തൽക്കാലം ചേട്ടനെ വരുത്താൻ നിർവാഹമില്ലമ്മേ.
അതെന്താ അങ്ങനെ?
ചേട്ടൻ അത്ര ദൂരത്തില്ല,
ഓ, ഗൾഫിലോ മറ്റോ ആണോ?
അതിലും ദൂരത്തില്ല. വിളിച്ച പെട്ടെന്നൊന്നും വരാൻ കഴിയാത്തത്ര ദൂരത്തില്.
ആഹാ, കാണാൻ കൊതിച്ചിരുന്ന ആളെയാണല്ലോ കണ്ടത്. പറഞ്ഞ വിശ്വസിക്കോന്നറിയില്ല. ഇന്ന് ഞാൻ പള്ളിയിൽ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു, നല്ലൊരു ജീവിതം മായയ്ക്ക് കിട്ടാനായി, നിന്റെ ഭർത്താവിനെ നിനക്ക് നഷ്ടപ്പെടാതിരിക്കാനായി.
അത്രയ്ക്കൊക്കെ സിമ്പതി ഉണ്ടാവാൻ മാത്രം ആലീസ് ചേച്ചിക്ക് എന്നോട് എന്ത് കടപ്പാടാ ഉള്ളത്?
ഒരു പെണ്ണിന് അവളുടെ കെട്ടുതാലി നഷ്ടപ്പെടുമ്പോഴുള്ള വേദന അറിയാം എനിക്ക്. സ്വന്തം കൺമുന്നിൽ വെച്ച് തന്നെ ഭർത്താവ് മറ്റൊരാളെ സ്വീകരിക്കാൻ പോകുന്നതിന്റെ വേദനയും അറിയാം. എന്നാലും നീ ഇതെങ്ങനെ സഹിക്കുന്നു മോളെ?
സാഹചര്യം വരുമ്പോ ഒക്കെ സഹിച്ചേ പറ്റൂ ചേച്ചി.
എന്ത് സാഹചര്യമായാലും ശരി, ഞാനായിരുന്നു നിന്റെ സ്ഥാനത്തെങ്കി അവളെ കൊടുവാളുകൊണ്ട് അരിഞ്ഞേനെ. കാര്യം കുഞ്ഞുമോളന്റെ അയലത്തുകാരിയൊക്കെയാ എന്ന് കരുതി നെറുകേട് കാട്ടിയാ ബന്ധവും സ്വന്തം അയൽപക്കമൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആദ്യമൊക്കെ ഞാനും ചിന്തിച്ചിട്ടുണ്ട് ചേച്ചി, ഇതുപോലൊക്കെ തന്നെ. അപ്പുവേട്ടനെ നഷ്ടപ്പെടുകയാണെങ്കിൽ അതിനു മുമ്പേ ജീവൻ ഒടുക്കണമെന്ന് പോലും കരുതിയിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ആകെ ഒരു മരവിച്ച അവസ്ഥ എന്റേത്. വരുന്നത് വരുന്നത് പോലെ വരട്ടെ എന്നൊരവസ്ഥ.
എന്നാലും മോളെ, അവളോട് മോൾക്ക് കാല് പിടിച്ച് പറയാറുന്നില്ലേ സ്വന്തം ജീവിതം തിരികെ തരാൻ? അത്രയ്ക്ക് മനുഷ്യപ്പറ്റില്ലാത്തവളൊന്നും അല്ല അവള്.
ആലീസ് ചേച്ചി കണ്ടിരുന്ന പഴയ ആളല്ല ആര്യ ഇപ്പോ. അപ്പുവേട്ടൻ കാരണം അവൾക്ക് എന്തൊക്കെയോ വേദനയും തിരിച്ചടിയും ഉണ്ടായിട്ടുണ്ട്. പണം കൊടുത്താലും തീരാത്തത്ര നഷ്ടങ്ങൾ. അതുകൊണ്ടാ ജീവിതം വച്ചൊരു വിലപേശൽ വന്നപ്പോ അപ്പുവേട്ടൻ എന്നെ തഴഞ്ഞ് ആര്യയെ സ്വീകരിക്കാൻ തയ്യാറായത്. ശരിക്കും ഒരു കടം വീട്ടിൽ തന്നെയത്.
അപ്പോ കടം വീട്ടുമ്പോ തീർത്താ തീരാത്തൊരു കടം നിനക്ക് ശേഷിക്കില്ലേ മോളെ? നിന്റെ ജീവിതം.
ആ കടം കൊണ്ട് അപ്പുവേട്ടനെങ്കിലും മനസ്സമാധാനം കിട്ടട്ടെ ചേച്ചി.
അവന് മനസ്സമാധാനം കിട്ടാനോ? ആരോരും ഇല്ലാത്തൊരു പെണ്ണിനെ വഴിയാധാരമാക്കിയതിന് കർത്താവിനെ സാക്ഷിയാക്കി ഞാൻ പറയുക, അവന്.
വേണ്ട ചേച്ചി, വേണ്ട. എന്നെ സ്നേഹിക്കുന്നതിനും എത്രയോ മുമ്പ് അപ്പുവേട്ടൻ ആര്യയെ സ്നേഹിച്ചിരുന്നതാ. ബോംബെയിൽ വെച്ച് അവരെ അടുപ്പത്തിലായിരുന്നു. ശരിക്കും അപ്പുവേട്ടന്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി വന്നവൾ ഞാനാ, അല്ലാതെ ആര്യയല്ല. ചേരേണ്ടത് ചേരുമ്പടി ചേർക്കണം. പരസ്പരം അറിഞ്ഞവര് സന്തോഷത്തോടെ ജീവിക്കട്ടെ. അവരുടെ നല്ല ജീവിതം കണ്ട് നമുക്ക് ആശ്വസിക്കാം. ആരെയും ദ്രോഹിക്കണമെന്നോ തകർക്കണമെന്നോ എനിക്കില്ല ചേച്ചി. എന്റെ ജീവിതം പോയി, അതെന്റെ പ്രവൃത്തി ദോഷം കൊണ്ട്, മനസ്സ് ശരിയല്ലാത്തത് കൊണ്ട്. ഞാനിനി അങ്ങനെ സമാധാനിച്ചോളാം. ആലീസ് ചേച്ചി കല്യാണത്തിന് വിളിച്ചെങ്കിൽ കല്യാണം കൂടാൻ ചേച്ചി പോണം എന്ന് കരുതി ഞാൻ കാണില്ല കേട്ടോ. അത്ര സഹനശക്തിയൊന്നും എനിക്കില്ല. എത്രയൊക്കെ ആയാലും അപ്പുവേട്ടൻ എന്റെ ഭർത്താവായിരുന്ന ആളല്ലേ, അതുകൊണ്ട് ഞാൻ കാണില്ല.
കോടതിയിൽ ജയിച്ചത് അമ്മയല്ലേ അച്ഛാ?
ഏയ്, അമ്മ കള്ളങ്ങൾ പറഞ്ഞു അച്ഛനെ തോൽപ്പിക്കാനായി എന്ന് കരുതി അമ്മ ജയിക്കാനൊന്നും പോകുന്നില്ല കേട്ടോ. അവസാന ജയ അച്ഛനൊപ്പമായിരിക്കും. എൻ്റെ മോള് അച്ഛനൊപ്പം നിൽക്കുന്നിടത്തോളം കാലം അമ്മ എങ്ങനെ ജയിക്കാനാ? എന്താ അത്? ഫോണിന്റെ ശബ്ദമാണല്ലോ.
അത് പിന്നെ അച്ഛാ കളിപ്പാട്ടാ.
കളിപ്പാട്ടോ?